ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ 5 ആൾക്കാരും ഒന്നിച്ചുള്ള ഒരു ദിവസമാണ് കേട്ടോ. 5 മക്കളും ഒപ്പമുണ്ട്. ആ ഒരു വൈകുന്നേരമാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടാം. ഒരു അഭിപ്രായം ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും ഇട്ടുവിടാം. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ കയറി വന്ന് നോക്കി ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറ്റുവാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഞാനല്ല വീഡിയോൻ്റെ തുടക്കത്തിൽ റനക്കുട്ടിയാണ്. ഞാൻ തലേ ദിവസം നിങ്ങൾ കണ്ട വീഡിയോൻ്റെ വോയിസ് ഓവർ കൊടുക്കാനും വേണ്ടിയിട്ട് റൂമിലിരിക്കുകയായിരുന്നു. ഭയങ്കര സാഡായിട്ടുള്ളൊരു ദിവസമായിരുന്നു, ആകെ ഡൗൺ ആയിരുന്നു. അപ്പോൾ റനക്കുട്ടീനത്ത് എന്തെങ്കിലും അപ്പോൾ രാവിലെ ഹയാനും റനക്കുട്ടിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അതായത് സാറ്റർഡേ ദിവസത്തെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ റനക്കുട്ടീനത്ത് പറഞ്ഞു എന്തെങ്കിലും ഉണ്ടാക്കുമോ, എനിക്ക് തീരെ വയ്യ, ഞാൻ വേഗം ഒന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ വീഡിയോ കണ്ട സമയത്തൊക്കെയാണ് വരുന്നത്. ചിലപ്പോൾ 12:30-ക്ക് വരും, ചിലപ്പോൾ 1:30-ക്ക് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാനിങ്ങനെ ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കുക, എഡിറ്റ് ചെയ്യുക, അതൊക്കെ ആയിരിക്കും കേട്ടോ എൻ്റെ പണി. അപ്പോൾ അവളങ്ങനെ നൂഡിൽസ്, ഇത് സാധാ നൂഡിൽസ് അല്ല, ഭയങ്കര എരിവുണ്ടാവും. റാൻകുട്ടിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഷോപ്പിങ്ങിന് പോയ സമയത്ത് അങ്ങനെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് കൊണ്ടുവന്ന് തന്നു കേട്ടോ. പിന്നെ ഞാൻ അധികമൊന്നും കഴിച്ചില്ല, എനിക്ക് പണിയുണ്ടായിരുന്നു. അങ്ങനെ അപ്ലോഡിങ് കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ അപ്പോഴേക്കും വീടിൻ്റെ പെയിൻ്റ് അടി, അതായത് ഈ ഒരു ഹാളിൻ്റെ ഭാഗം പെയിൻ്റ് അടി അത്യാവശ്യം നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല റാഹത്തുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പച്ച പോയപ്പോൾ തന്നെ മനസ്സിനും കാണാനും കണ്ണിനും ഒരു കുളിർമയുള്ളൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നിങ്ങളും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സിലു ആ പച്ച മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നല്ല രസമുണ്ടാവും കാണാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ പച്ച മാറ്റിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയായി, അൽഹംദുലില്ലാ. പിന്നെ ഒത്തിരി കമൻറ്റ് വരുന്നുണ്ട്, സിലുവിൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അത് ഭംഗിയാവും ഇതൊക്കെ വായിക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഒരു പോസിറ്റീവ് ഇതാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ദേ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ക്ലിപ്പ് എടുക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമല്ലേ. പിന്നെ ആ ഒരു ഹൈറ്റുള്ള വാളിൽ വേറെ എന്തെങ്കിലും നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താണ് ഐഡിയ എന്നുള്ളതൊക്കെ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ചുച്ചും അയച്ചും ഒക്കെ ഒരു 4:30 5 മണിയാകുമ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വന്നതും ഈ ചിരിച്ച മുഖമൊന്നും അല്ല കേട്ടോ, നല്ലോണം കരയും, അമ്മാൻ്റെ വീട്ടിലേക്ക് പോകണം, അമ്മാൻ്റെ വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനും അവളും കൂടിയൊക്കെയുള്ള കൂട്ടക്കരച്ചിലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമുക്കിവിടെ ഇരിക്കാം, അമ്മ വരും കുട്ടികളെ കാണാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിച്ച് അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണതാണ്. അപ്പോൾ എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഓക്കെ പറഞ്ഞിട്ട് എന്നെ കിച്ചണിലേക്ക് അവൾ അയക്കുകയാണ് കേട്ടോ.
ചുച്ചുക്കുട്ടിക്കാണെങ്കിലും അയച്ചനോ എല്ലാവർക്കും ഞാനും അമ്മയും ഒപ്പം വേണം. ഇത് രണ്ടുപേരും അവിടെ ഇവിടെ ആവുമ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ അമ്മാൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്തൊക്കെ അമ്മാൻ്റെ കാലമർത്തി കൊടുക്കലും അമ്മ പറഞ്ഞൊക്കെ കേട്ടിട്ട് അവളിങ്ങനെ പെറ്റായിട്ട് നിൽക്കും. അതുകൊണ്ട് അമ്മാക്കും അവളില്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്തായാലും അമ്മ നിങ്ങളെ കാണണം തോന്നുന്ന സമയത്ത് ഇങ്ങോട്ട് വന്നോളും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്ന് സെറ്റാക്കി. പിന്നെ ഇതേ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല ഞാൻ അന്നത്തെ ദിവസം എന്താ ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നോക്കിയപ്പോൾ ശരി കുട്ടികൾക്ക് മുട്ടയും പൊരിച്ച് ബ്രെഡ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നോക്കിയ സമയത്ത് ബ്രെഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ മുട്ട പൊരിക്കുക, അവസാനം എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ വരും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പണി സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ ക്യാമറ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ക്യാമറ എടുത്തിട്ട് 5 മുട്ടയും കയ്യിൽ വെച്ചിട്ട് സാഹസം കാണിക്കാനും വേണ്ടിയിട്ട് നോക്കിയതാണ്. ഒരെണ്ണം കയ്യിൽ നിന്ന് വീണ് പൊട്ടുകയും ചെയ്തു. പിന്നെ അന്നത്തെ ദിവസം മൊത്തത്തിൽ ഡള്ളായതുകൊണ്ട് തന്നെ കിച്ചൺ മൊത്തം എല്ലാം മെസ്സി ആയിട്ടിരിക്കുകയാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ മക്കൾക്ക് വിശക്കും. അപ്പോൾ അവർക്കുള്ള ഫുഡ് ആക്കണേൻ്റെ ഒപ്പം തന്നെ മെല്ലെ കിച്ചണും കൂടെ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മുട്ട പൊരിക്കാനും വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഭാഗമൊക്കെ മൊത്തത്തിൽ റോ ക്ലിപ്സ് അതേപോലെ ഇട്ടിട്ടുണ്ട്. കാര്യമായിട്ടുള്ള എഡിറ്റിങ്ങോ എൻ്റെ വോയിസ് ഓവറോ ഒന്നുമല്ല കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവോ എന്നുള്ളത് അറിയില്ല. കുട്ടികളുടെ സംസാരവും നമ്മുടെ സംസാരമൊക്കെ അതേപോലെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ അത് പറയാം, അല്ല ഇഷ്ടമായില്ല ഭയങ്കര ബോറായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഡെയിലി വീഡിയോ ഇടുമ്പോൾ ഈ എഡിറ്റിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് റോ ആയിട്ട് അങ്ങനെ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നില്ലേ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് സിലുവിനെ പോലെ ഒരു ധൈര്യം കിട്ടണം, എങ്ങനെയാണ് ഇത്രയും ഇങ്ങനെ ഒരു സിറ്റുവേഷനിലും പോസിറ്റീവായിട്ട് നിൽക്കാൻ കഴിയണമെന്നൊക്കെ. എല്ലാ മനുഷ്യനും വീക്ക് സൈഡും ഉണ്ട്, അവരുടെ സ്ട്രോങ്ങസ്റ്റ് സൈഡും ഉണ്ട്. പക്ഷെ നമ്മളെപ്പോഴും എന്താണെന്നറിയാം, നമ്മുടെ ഒരു പ്രോബ്ലം നമ്മളെപ്പോഴും ഒരു കംഫർട്ട് സോണിൽ നിൽക്കാനായിട്ടും ആഗ്രഹിക്കുക. അതായത് നമ്മുടെ ബ്രെയിൻ ഓൾവേസ് ഒരു മടിയനും മടിച്ചിയൊക്കെയാണ്. അപ്പോൾ ബ്രെയിനിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു വേ ആയിരിക്കും നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്. അതായത് എപ്പോഴും പഴകിയ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ, അതായത് നമ്മൾ യൂസ്ഡ് ആയിട്ടുള്ള, നമുക്ക് സാധാരണ ഈസി ആയിട്ട് പറ്റുന്ന വലിയ ബുദ്ധിമുട്ടുകളോ വലിയ പ്രയാസങ്ങളോ ഒന്നും എടുക്കാതെ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആ ഒരു ഇതിനെയാണ് ബ്രെയിൻ ചൂസ് ചെയ്യുന്നത്. അതുതന്നെയായിരിക്കും നമ്മളും ചൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വേറൊരു കാര്യം ചിന്തിക്കാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ഇതാക്കാനോ ഒന്നും തന്നെ നമ്മുടെ ബ്രെയിന് നമ്മളെ സമ്മതിക്കൂല. നമ്മൾ ആ മടിയിൽ ആ ഒരു ട്രാപ്പിൽ നമ്മൾ വീണു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ കംഫർട്ട് സോൺ ആഗ്രഹിച്ചുകൊണ്ട് എപ്പോഴും ഒരേ ഇതിൽ തന്നെ നിൽക്കുന്നത്. പുതിയതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാൻ മടിയുള്ള ആൾക്കാരായിരിക്കും കൂടുതലും. ഞാൻ ഏറ്റവും കൂടുതൽ മടിയുള്ള ഒരാളാണ് പുതിയതായിട്ട് എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാൻ. എന്തിന് ഫുഡിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ മാത്രമുണ്ട്, അതേ ഞാൻ ചൂസ് ചെയ്യുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ എനിക്കൊരു മടിയാണ്. ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ലേ, ചിലപ്പോൾ പൈസ വേസ്റ്റായി പോവോ എന്ന് ചിന്തിച്ചിട്ട് പുതിയതായിട്ട് ഞാൻ ട്രൈ ചെയ്യില്ല. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഒരു മടിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു പോകാനുള്ള നമ്മുടെ ധൈര്യക്കുറവിൻ്റെ ഒരു ലക്ഷണമാണ്. അതേപോലെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും കൂടുതൽ ചിന്തിക്കില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നാൾ ഞാൻ എൻ്റെ ഷൂ ഇട്ടിട്ട് നല്ല കുറച്ച് വില കൂടിയ ഒരു ഷൂ ആയിരുന്നു ആദ്യമായിട്ട് ചൈനയിൽ നിന്ന് വാങ്ങിച്ചത്. ഇടുമ്പോൾ നമ്മുടെ കാലിന് കുറച്ച് കംഫർട്ടായിരിക്കണം, നമ്മൾ നടക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് വാങ്ങിക്കാനും മടിയാണ് കേട്ടോ. എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കാൻ ഭയങ്കര മടിച്ചിയാണ്. അങ്ങനെയാണ് ലാസ്റ്റ് ഒരു ഷൂ വാങ്ങുന്നത്. വാങ്ങിയ സമയത്ത് ആ ഷൂ ഇട്ടപ്പോൾ എനിക്ക് ആ ഷൂ ഭയങ്കര ടൈറ്റായിട്ട് ഫീൽ ചെയ്തു. അയ്യോ എൻ്റെ പൈസ പോയി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു 3-4 മാസം ആ ഷൂ ഇടാതെ തന്നെ വെച്ചു. സീരിയസ്ലി ഇത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ ഷൂ ലേസ് ഒന്ന് ലൂസാക്കി അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ലൂസാക്കി കഴിഞ്ഞാൽ എനിക്ക് ആ ഷൂ കറക്റ്റ് സൈസായിരുന്നു. പക്ഷേ അതിൻ്റെ അങ്ങോട്ടേക്ക് ഞാൻ ചിന്തിക്കുന്നില്ല. ആ ഷൂ ആദ്യം കെട്ടിയ ടൈറ്റായിട്ടുള്ള ആ ഒരു അവസ്ഥ, എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെയാണ് ഷൂവിൻ്റെ സൈസ് ചെറുതാണ്, സോ അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി എനിക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, ഇനി അത് യൂസ് ചെയ്യാതെ അവിടെ മുക്കിൽ കിടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് കാല് വേദനിച്ച് ബുദ്ധിമുട്ടി നടക്കുക എന്നുള്ളൊരു ഓപ്ഷൻ. സെയിം ടൈം ആ ഷൂ ഒന്ന് എടുത്ത് അതിന് വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ, അത് വലിയ സൈസാണോ അല്ല എൻ്റെ സെയിം സൈസ് തന്നെയാണോ, എനിക്കെന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ എന്നൊന്നും ചിന്തിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, ഞാൻ ചിന്തിക്കുന്നില്ല. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും. നമുക്കെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, അത് നമുക്കിനി തിരുത്താൻ പറ്റുമോ, നമ്മളെന്താ തിരുത്താത്തത്, നമ്മുടെ തെറ്റാണോ അല്ല മറ്റുള്ളവരുടെ തെറ്റാണോ, ഒന്നും അനലൈസ് ചെയ്യാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നുകൊണ്ട് നമ്മളിങ്ങനെ ശ്വാസം മുട്ടുവാണ് ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്റെ ഇച്ചു ബേബി വന്നല്ലോ അല്ലേ? ഇച്ചു ബേബി വന്നാ തരാ തരാ. ഇച്ചു ബേബിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അള്ളാന്റെ ചെവി പോയി, ചെവിൻ്റെ അടുത്തൊന്ന് വെച്ചിട്ടുണ്ട്.
ഇച്ചുബേബി നമ്മുടെ അമ്മാൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റനക്കുട്ടി ട്യൂഷൻ വിട്ട് വരുന്ന സമയത്ത് അങ്ങോട്ട് പോയിട്ട് കുട്ടീനെയും അതേപോലെ ചുച്ചുക്കുട്ടീൻ്റെ ഒക്കെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാനും വേണ്ടി പറഞ്ഞ് അങ്ങനെ അവർ വന്നതാണ് കേട്ടോ. അടിയിൽ കൂടെ ഞാൻ ചുടുവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ചുടുവെള്ളമാണ് ഇവിടെ മക്കൾ കുടിക്കുന്നത്, മലമ്പുഴ വെള്ളമാണ്. അപ്പോൾ അത് ചൂടാക്കിയിട്ടാണ് കേട്ടോ കുടിക്കുക. ഫിൽറ്റർ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലേ. ഞാൻ എൻ്റെ ഷൂവിൻ്റെ കാര്യം വെറുതെ പറഞ്ഞതൊന്നുമല്ല, അത് ശരിക്കും ഞാൻ അങ്ങനെയാണ്. അതിൻ്റെ കൂടുതലാക്കിയിട്ട് റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടാൻ പേടിയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കംഫർട്ട് സോണിൽ നിൽക്കും. പക്ഷേ അതേസമയം എന്നോട് ഒരാൾ പറയുകയാണ്, ആ ഷൂവിൻ്റെ ലേസ് ഒന്ന് ലൂസാക്കിയതിന് ശേഷം ഒന്ന് റീ അറേഞ്ച് ചെയ്തിട്ടൊന്ന് ഇട്ട് നോക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒരു കാര്യമില്ലാതെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ ഇത്രയും ദിവസം ആ ഷൂ ഇട്ടിട്ട്. എന്നിട്ടൊരു 4 മാസം ഇടാതെ വെച്ചു. വീണ്ടും ഇടുന്ന സമയത്ത് ടൈറ്റാക്കി കാല് വേദനിച്ച്. എന്തിൻ്റെ ആവശ്യമായിരുന്നു, ഞാനെന്താ കൂടുതലായിട്ട് ഒന്നും ചിന്തിക്കാതിരുന്നത്, എനിക്ക് തന്നെ ചെയ്യാവുന്നൊരു കാര്യമായിരുന്നല്ലോ എന്നൊക്കെ. അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും പല സമയത്തും നമ്മൾ മിസ്റ്റേക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അല്ലാതെ ഈസി ആയിട്ട് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ച് തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ വായിൻ്റെ ഉള്ളിലേക്ക് വെച്ച് തന്നു കഴിഞ്ഞാൽ ഞാൻ ചവച്ച് തിന്നോളാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്കൊന്നും കിട്ടൂല കേട്ടോ. ഇതെൻ്റെ ലൈഫിൽ സംഭവിച്ചൊരു കാര്യം. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ അങ്ങനെ തന്നെയാണ്. വേറൊരു വീഡിയോ കണ്ടത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ പറയാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. ഒരാൾ ഒരു ഫ്ലൈറ്റിൽ നിന്ന് താഴേക്ക് വീഴാണ്, ഒരു കടലിലാണ് വന്ന് വീണത്. അയാൾ നീന്തിയിട്ട് ഒരു ഐലാൻഡിലേക്ക് എത്താണ്. ഒരു മനുഷ്യനുമില്ല, ആരുമില്ല ആ ഒരു ഐലാൻഡിൽ. അയാൾ കിട്ടിയതൊക്കെ കയ്യിൽ കിട്ടിയതൊക്കെ തിന്നിട്ട് ഇങ്ങനെ കൊല്ലങ്ങളോളം കഴിഞ്ഞ് പോവാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നിങ്ങനെ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വല്ല ആ മരത്തിൽ നിന്ന് കിട്ടുന്നതും വല്ല പുഴുക്കളും ഒക്കെ ഭക്ഷിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ തീയൊക്കെ ഉണ്ടാക്കിയിട്ട് പച്ചയ്ക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എടുത്തിട്ട് വരുമോ പ്ലേറ്റുകൾ ഓരോന്ന്?
പെട്ടെന്നൊരു ദിവസം ഇയാളുടെ എന്തോ ഒരു സാധനം അടുത്തുള്ള, ഇയാൾ കടലിലേക്ക് വീഴുന്ന സമയത്ത് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന എന്തോ ഒരു സാധനം ഏതോ ഒരു ജീവി വന്നിട്ട് കടിച്ചിട്ട് അതും കൊണ്ട് ഓടുകയാണ്.
എന്താ ആ പ്ലേറ്റുകൾ?
ഓടുന്ന സമയത്ത് ഇയാൾ അതും കൂടെ നഷ്ടപ്പെടരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പുറകിലേക്ക് ഇങ്ങനെ ഓടും. അതിന് മുമ്പ് ആകാശത്തിലൂടെ പറക്കുന്ന ഫ്ലൈറ്റിനൊക്കെ ഇയാളിങ്ങനെ കൈ കാണിക്കും, ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷപ്പെടുത്തുമെന്ന്. ഇതിൻ്റെ അപ്പുറത്തേക്ക് രക്ഷപ്പെടാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോയെന്നൊന്നും ഇയാൾ ചിന്തിച്ചേ നോക്കുന്നില്ല. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു മൃഗം ഇത് കടിച്ചു പിടിച്ചിട്ട് ഓടുന്നതും ഇയാൾ അതിൻ്റെ പുറകിൽ ഓടി പെട്ടെന്ന് പോയി നോക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുള്ള ഒരു റിസോർട്ട് അപ്പുറത്തുണ്ടായിരുന്നു. അതായത് ഇയാൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ഉണ്ടായിട്ടും ആ മാർഗം തേടാതെ തനിക്ക് ചുറ്റിലുള്ളതിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഇയാളുടെ ജീവിതത്തിൻ്റെ എത്രയോ 10, 20, 30 കൊല്ലങ്ങളോളം അതിനകത്ത് തീർത്തു. അപ്പോഴേക്കും ഇയാൾക്ക് താടിയൊക്കെ വളർന്ന് ഒരു കാട്ടാളിനെ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പുറമേ നമുക്ക് വലിയൊരു ലോകം, വിശാലമായിട്ടുള്ളൊരു ലോകമുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ ഇതാണ് എൻ്റെ ലൈഫ്, ഇങ്ങനെയാണ് എൻ്റെ ലൈഫ്, ഞാനിങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ, ഞാൻ ഇതിൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ എന്തെങ്കിലുമൊക്കെ പറയുന്നു പറഞ്ഞിട്ട് ആ ഒരു എത്ര ബുദ്ധിമുട്ടിയ ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടിച്ച ഒരു ലൈഫിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് നമ്മളിൽ ഒരുപാട് പേരും ശ്രമിക്കുന്നത്, അല്ലേ?
കുട്ടികളെല്ലാരും ഓടി വാ, ഓടി ഓടി വാ. ആയിച്ചാ ഓടി വാ. നിക്ക് നിക്ക്, അവിടെ ഇരിക്കാം, എല്ലാരും ഒന്നിച്ചിരിക്കാം കേട്ടാ. ചെയറില്ലല്ലോ. ഹയാൻ, നീ എന്താ കുട്ടിയല്ല? അവിടെ വെക്കും, അവിടെ വെക്ക്. നമുക്ക് എല്ലാവർക്കും ടേബിളിലിരിക്കാം, ടേബിളിലിരിക്കാം. അമ്മി വരാ.
മതി.
വാ വാ ഹയാൻ, വാ.
പിന്നെ ചിക്കൻ ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്.
തരാ തരാ, അവിടെ ഇരിക്കും കുട്ടി. നാളെ കുറേ ചിക്കൻ വാങ്ങി തരാം കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് താഴെ വീണാലോ അയച്ചാ.
എനിക്ക് കുറച്ചേ കിട്ടുള്ളൂ.
വാ, എല്ലാവരും ഒന്നിച്ചിരിക്കാം.
അമ്മ, എനിക്ക് അപ്പളേ മണം കേട്ടപ്പോ എന്താണ് ബ്രെഡ് പൊരിച്ചതല്ലേ, പിന്നെ എങ്ങനെ?
ഞാൻ ബ്രെഡ് പൊരിക്കാൻ വിചാരിച്ചു, പക്ഷെ നോക്കിയപ്പോൾ നമ്മുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടായിരുന്നില്ല സ്വത്തുമണികളെ. റന, എനിക്ക് ചിക്കൻ ഇല്ലാത്തത് അത് അമ്മിൻ്റെ.
അമ്മയ്ക്ക് ചിക്കൻ ഇല്ലാത്തതോ?
ഇപ്പം ഞാനീ പറഞ്ഞത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രമായിട്ട് നിങ്ങൾ വിചാരിക്കണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ജോലി, താല്പര്യമില്ലാത്ത എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ താല്പര്യമില്ലാത്തൊരു അറ്റ്മോസ്ഫിയർ, താല്പര്യമില്ലാത്ത പഠനം, ഓഫീസ്, ഇതുപോലെ ഏതിലാണെങ്കിലും അതിൻ്റെ അപ്പുറത്തേക്കൊരു ലോകമുണ്ടെന്നും നമുക്ക് ഇഷ്ടപ്പെടുന്ന പോലെ നമുക്ക് ഇതിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് നമ്മളൊന്ന് ബുദ്ധിമുട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്നതിന് പകരം അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ബുദ്ധിമുട്ടാതിരിക്കുക എന്നാണ് കേട്ടോ പറഞ്ഞത്.
പറഞ്ഞിട്ട് തുടങ്ങാം. ഭക്ഷണം കഴിക്കുമ്പോ ആര് പറഞ്ഞു കേട്ടില്ലെന്ന്? എന്താണ് എൻ്റെ അയച്ചത്? ആര് കാട്ടി?
എന്താണ്?
എടങ്ങാറാക്കണ്ടല്ലോ കുട്ടീനെ. ശരി, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. സോറി കേട്ടാ, ഞാൻ വേറെ ചെയർ വാങ്ങാം. ഓക്കെ, എന്തായി? ശരി പോട്ടെ, എവിടെ തട്ടി വേണിച്ചാ? ശരി പോട്ടെ.
കയ്യിലിരുന്ന് നീ എന്നെ കൈ വെച്ച്.
ശരി, അവനെ അവൻ വേണിച്ചിട്ടല്ലേ കരയണത്.
ശരി, കഴിക്കും.
ഒറ്റ ഫ്രെയിമിൽ ടേസ്റ്റ് ഉണ്ടോ മക്കളെ?
എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ ചെയർ തികയൂല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇതേ ബുദ്ധിമുട്ടിയിട്ട് രണ്ട് ചെയറിൽ ഒരാൾ, ഒരു ചെയറിൽ രണ്ടാൾ എന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ അടിയും പിടിയാണ് കേട്ടോ അവിടെ കാണുന്നത്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് നല്ല 4 ഒരു 6 ചെയറൊക്കെ വാങ്ങണം.
അങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ എന്താണെന്നറിയോ, ബർക്കത്തുണ്ടാവും.
പ്രോട്ടീൻ എടുക്കാം, മസിൽ വെക്കും. ചിന്താണ്ട് കഴിക്കുന്നത് എന്താ ഇവിടെയൊക്കെ ചിന്തിട്ട്? ഹൈന ഇച്ചൂടെ ചിക്കൻ എടുക്കടാ.
ചിക്കൻ എടുക്കണ്ട, അവള് കൊടുക്കുന്നു.
ഇച്ചു മുഖത്തുനിന്ന് മുടി മാറ്റ്. സൂപ്പർ.
എരിയുന്നാണോ?
അവള് വേറെ ഫുള്ളും കഴിച്ചിട്ടോ വന്നിക്കണ മന്തി. എടാ
അയച്ചെനിക്ക് എന്ത് വേണം? നല്ലമ്മ ശരി, ഫുഡ് വേണം.
കണ്ട സ്പേസ് ടോളറൻസ് ഇല്ലാണ്ട് വളർത്തിയതാ പ്രശ്നം. ഇടക്കിടക്ക്.
കുറച്ച് പാത്രങ്ങൾ കഴുകിത്താ, ബാക്കി ഞാൻ കഴുകാം. അല്ലേ അയച്ചാ? കൈ കഴുകണേനൊപ്പം ആ പാത്രം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ് നോക്കട്ടെ. ആ ഡാ പോലടാ, ഹയാ നിക്ക്. ആ പാത്രത്തിൽ നിന്ന് തന്നെ എടുത്ത് കഴിച്ചോ, എന്തിനാ അപ്പുറത്തും ഇപ്പുറത്തും ഇടുന്നു?
എനിക്കങ്ങനെ ഇഷ്ടം.
മുമ്പ് തന്നാ മതിയാ?
എനിക്കിപ്പോ വേണം.
നിലത്തിരിക്കാൻ പാടില്ല. എന്താ നിനക്ക്?
അമ്മിനെ ഡാൻസ് കളിച്ചു
ഉം.
അവിടെ.
ശരി, നടക്ക്.
ഞാൻ കഴിക്കാത്ത.
സത്യം, അതിന് ഫുഡ് വേണ്ട, അതിന് പകരം തരാ. നീ ചെയ്യുന്നത് ഭയങ്കര മോശമാണ്.
എന്തു?
എന്തെങ്കിലും ഉണ്ടാക്കിയാ പാത്രം കഴുകണില്ല. എന്താ ഉദ്ദേശം?
ഞാൻ മാത്രമാണ് കഴിക്കണം?
ആ,
ഞാൻ തന്നെ ഉണ്ടാക്കണം, ഞാൻ തന്നെ എല്ലാവരും തീറ്റിപ്പിക്കണം, ഞാൻ തന്നെ പാത്രവും കഴുകണം.
അതിനെന്താ ഒരു പാത്രം, ആ ഒരു പാത്രം കഴുകിയാൽ നിനക്കെന്താ?
ഏത് രീതിക്ക് ന്യായം? ഇത് ഞാൻ കഴുകി വെച്ചതാണ്. പിന്നെ ഞാൻ രണ്ടാം പ്രാവശ്യം ഉണ്ടാക്കി ആക്ച്വലി.
ആ, അപ്പൊ അത് കഴുകണം.
എന്നിട്ട് ഹയാൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഞാൻ പോയി ട്യൂഷനിക്ക്. അപ്പം ആരാ കഴുകേണ്ടത്?
നീ തിന്നിട്ടാണ് അങ്ങനെ വെച്ചിട്ട് പോയിരുന്നത്.
അവൻ്റെ ഞാൻ അവസാനമേ കൊടുത്തത്. പിന്നെ ഞാൻ ആ പാത്രം കണ്ടിട്ടില്ല.
എനിക്ക് വേസ്റ്റ് ഇടാൻ ഒരു കവർ തരുമോ?
ആ ടിന്നിലിട്.
ഏത്? അതൊക്കെ നിറഞ്ഞേ, വേറൊരു കവർ വേണം. വലുത്.
പവറാണല്ലോ ഇല്ലാത്തേ. ശരി, ഞാൻ പഠിക്കട്ടെ കേട്ടോ.
അങ്ങനെ പറഞ്ഞു ഒറ്റ മുങ്ങടി.
ആ, അപ്പൊ പഠിക്കണ്ട, ഡ്രസ് പൊട്ടിയിട്ടില്ല. കമോൺ.
പഠിക്കണം.
കണ്ട ആ കുട്ടി.
വീട്ടിലുള്ള എല്ലാ പണികളും ഉമ്മമാരാണ് ചെയ്യേണ്ടത്. ഉമ്മമാർക്ക് മാത്രമാണ് അതൊരു ബാധ്യത. ബാക്കി നമ്മളൊക്കെ ഇങ്ങനെ അതൊക്കെ കഴിച്ച് സുഖിച്ച് അവരെ ചൂഷണം ചെയ്ത് ജീവിക്കുക എന്നുള്ളൊരു തോന്നൽ വരാതിരിക്കാനും വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മക്കളോട് ഓരോരോ പണികൾ എന്തെങ്കിലുമൊക്കെ ഏൽപ്പിക്കാറുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഭാവിയിൽ എന്താവുമെന്നറിയോ, ഇതേ സംഭവം ലോകത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിലെ മറ്റുള്ളവരോടും പോയി പ്രയോഗിക്കും. അവർക്ക് സുഖിക്കാനുള്ളതാ, അവർ മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനുള്ളതാ എന്നൊരു തോന്നലിൽ ബാക്കിയുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഇവർ സുഖിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു തലമുറനെ വാർത്തെടുക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഹയാനെ കൊണ്ട് പ്രത്യേകിച്ച് ഈ ഓരോ പണികളൊക്കെ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. ദേ അപ്പോൾ നമ്മുടെ ചുച്ചുക്കുട്ടി ഡാൻസ് കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കിവി.
Good, super.
അമ്മ, കിവി കിവി. ഞാൻ ഡാൻസ്, എനിക്ക് ഡാൻസ് അറിയാം, പക്ഷെ കിവി എടുക്കട്ടെ. അമ്മ, ഇതെടുത്തരാ. ഡാൻസ് ഇതെടുത്തരാ.
ഇട്ട് കൊടുക്കണം, അവരുടെ കൂടെ അള്ളുണ്ട്. ഗുഡ്, ശരി, ഗുഡ് ഗുഡ്. ക്ഷമിക്കണം, അവരുടെ കൂടെ ആരുണ്ട്? ആ,
അമ്മ,
ഇതൊരു ഫ്രൂട്ട്സിൻ്റെ ആളാണ്. എപ്പോഴും ഇവന് ഫ്രൂട്ട്സ് വേണം.
ഇനിതാ.
കട്ട് ചെയ്ത് തരാം, കട്ട് ചെയ്ത് തരാം.
അമ്മ, ഇതെടുക്കാം.
കത്തി എടുത്തിട്ട് വാടാ, ഞാൻ അവിടെ കത്തി വെച്ചിട്ടുണ്ട്. എന്തിനാ എല്ലാവരും അടി കൂടുന്നേ? ആരെങ്കിലും ഒരാൾ ചെയ്താ പോരെ?
ഇങ്ങനത്തെ പീസ് എനിക്ക് ഞാൻ സ്പൂൺ താ. എനിക്ക് അങ്ങനത്തെ പീസ് മതി അമ്മ, എനിക്ക് ഇങ്ങനത്തെ പീസ് മതി. ചേച്ചോ. പക്ഷെ തൊലിയോടെ തിന്നാൻ പറ്റുമോ?
തൊലി പിച്ചിക്കോ, അതൊക്കെ അവനവൻ പിച്ചണം.
സൂപ്പർ. തണുപ്പ്.
ഇത് ടേസ്റ്റ് ഉണ്ടാവുമോന്നറിയില്ല.
ഇതും ഇതും ക്യാരറ്റും. ഇതെനിക്ക്. ഈ പ്ലേറ്റിൽ എനിക്ക്.
കൈമാറ്റി കൈമാറ്റി.
എനിക്ക് ഈ കയ്യിൽ വെള്ളം വേണ്ട. പക്ഷെ എന്താ ഊതണ?
വെള്ളമായാൽ പിന്നെ കേട് വരും.
എല്ലാരും കഴിക്കാൻ പറ്റുമോ? ഷാറയുണ്ടോ? പുറത്തുനിന്ന് കഴിക്കാ. പുറത്തത്തെ സ്റ്റെപ്പിൽ നിന്ന്.
Hello hello. ഓ colour വാ. ഞാൻ എടുത്തിട്ട് തരണം.
എനിക്ക് ഞാൻ എടുക്കട്ടെ.
നമുക്ക് പുറത്ത് പോണ്ടപ്പം.
പുറത്തുനിന്ന് കഴിക്കാം.
ബേബി നല്ല എരിയൂട്ടാ.
ഇതെന്താ? ഓ my God, വിട്ടെ വിട്ടെ. ഇത് ജെല്ലി പോലെ അയക്കണ.
നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. വാ. പുറത്തുനിന്ന് കഴിക്കട്ടാ.
ഞാൻ ഫുള്ളൊന്നും കഴിക്കില്ല കേട്ടോ.
ഇനി മതി. കുക്കുമ്പർ കഴിച്ചു.
നന്നുണ്ടോ? കുക്കുമ്പർ കഴിച്ചാൽ ഞാൻ ഒരാഴ്ച ഡൗൺ ആവുമോ? ഫ്ലാറ്റ് ആവുമോ?
എനിക്കൊരു ക്യാരറ്റ് ഉണ്ടോ? ഒരു ക്യാരറ്റ് ഉണ്ടോ ആരെങ്കിലും? ഇച്ചു ബേബി മുളകെടുക്കണ്ട.
എന്നാ ഇനി ബാക്കി നിങ്ങൾ പോയി പുറത്തുനിന്ന് കഴിച്ചോട്ടാ.
വാ വാ.
പൊയ്ക്കോ പൊയ്ക്കോ.
അമ്മ വാ. മമ്മി വാ. വാ. അമ്മി അമ്മി വാ. മൂന്ന് ലൈറ്റായി.
മുളക് ഞാൻ എടുത്ത് മാറ്റട്ടെ. അല്ലെങ്കിൽ ഇരിക്കടാ, ഒരു ഭാഗത്ത് ഇരുന്ന് കളിക്ക്.
ഇരിക്കോ അയച്ചാടെ ഇരിക്കേ.
വെള്ളം കുടിക്കട്ടെ.
ഓക്കെ. ആ, കുടിക്കാൻ പാടില്ല, നെഞ്ചിരിയും. കുടിക്കാൻ പാടില്ല, അത് വിട്ടു കൊടുത്താ വേണ്ട ചുച്ചോ, പടല് കരിയും. ശരിയാണ്, പോവാ നമുക്ക്, പോവാ.
ഇല്ല, ഇതല്ലേ തരേണ്ടത്?
ഇപ്പുറത്ത് ഇപ്പുറത്ത്. ഇച്ചിരി ഇത് പിടിക്ക്.
ചെയ്യാം അമ്മി.
വേണ്ട, ക്യാച്ചൊന്നും ചെയ്യണ്ട, ഞാൻ ബെഡ് വിരിക്കാൻ പോവാ.
അമ്മി.
ആ.
ഓഫാക്ക് പറഞ്ഞ ഓഫാക്കാ.
ഓഫാക്കാൻ പറ്റില്ല.
അമ്മി, ക്യാച്ച് ക്യാച്ച് ചെയ്തല്ലോ.
ഇച്ചു. ആ, കാല് കഴുകിയിട്ട് വരുന്നവർക്ക് കാല് കഴുകിട്ടോ. വേഗം വേഗം.
ഓരോരുത്തർ നല്ല ട്രെൻഡ്.
ഞാനുണ്ട്, പേടിക്കണ്ട.